ഒരു പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിക്ക് അവർക്ക് മുടി കൊഴിച്ചിൽ നല്ലോണം ഉണ്ടായിരുന്നു. അങ്ങനെ കൊടുത്ത് ഒരാഴ്ച കൊണ്ട് തന്നെ റിസൾട്ട് വന്നു. രണ്ടാഴ്ച ആയപ്പോഴേക്ക് നല്ല മുടിയൊക്കെ ഉള്ളായിട്ട് വരാൻ തുടങ്ങിയിട്ട്, അപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടാനൊക്കെ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് മഹാഭൃംഗരാജ് ഓയിൽ. അങ്ങനെ അവർ വാങ്ങിയതിൻ്റെ ശേഷം ചുറ്റുപാടുള്ള കുറേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ പല ആളുകളും വാങ്ങി. പിന്നെ കിട്ടിയൊരു റിസൾട്ട് ഞാൻ എപ്പോഴും പറയുന്നത്, എൻ്റെ വൈഫിന് ഊരവേദനയായിട്ട് സ്പൈറിന ഗോൾഡ് നോവേദന ക്യാപ്സൂളും ചാമ്പി തൈലം ഇത് ഉപയോഗിച്ചിട്ടാണ് നാല് വർഷത്തോളമുള്ള ഊരവേദന വെറും ഒരു മാസം കൊണ്ട് തന്നെ മാറിയത്. മൂന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് പ്രോഡക്റ്റ് കഴിച്ചിട്ടുണ്ട്. എന്നാലും ഇന്ന് വരെ പിന്നെ വേദന ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ ഉമ്മാക്ക് ഒരു പത്ത് വർഷത്തോളമായിട്ട് മുട്ടുവേദനയായിരുന്നു. ഉമ്മ ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കൂല. നമ്മളവിടെ മഞ്ചേരി വല്ലാഞ്ചിറ എന്ന് പറഞ്ഞൊരു പിന്നെ ആയുർവേദിക് ഉണ്ട്. അവിടുത്തെ ഒരു മരുന്ന് മൂന്നാല് വർഷം കഴിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഹാരിസ് ഗുരുക്കളുണ്ട് പാണ്ടിക്കാട്, അപ്പൊ അവിടുത്തെ മരുന്നും തന്നെ മൂന്നാല് വർഷം കഴിച്ച്, കഴിക്കണ സമയത്ത് കുറവുണ്ടാവും, പക്ഷെ നിർത്തിയാൽ പിന്നെ വേദന വരും. അപ്പൊ അങ്ങനെ വൈഫിന്റെ വേദന ഊരവേദന മാറിയപ്പോ ഉമ്മാനോട് പറഞ്ഞു, അവളത് ഈ പിന്നെ ഇതൊന്ന് കഴിച്ചു നോക്കിന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മയും കഴിക്കാൻ തയ്യാറായി. ഉമ്മ ഒരു ആറ് മാസത്തോളം കഴിച്ചപ്പോഴാണ് ചെറിയ മാറ്റം തോന്നിയത്. അത് ഉമ്മ പറയും, എന്താ എൻ്റെ മാറാത്തത്, ഓളതൊക്കെ പെട്ടെന്ന് മാറിയല്ലോ അങ്ങനെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ കുറച്ചും കൂടി പഴക്കമുണ്ട്, അതുപോലെ കുറച്ച് പ്രായമാകുമ്പോ അതിൻ്റെതായൊരു ഇതുണ്ടാവും പറഞ്ഞു. അങ്ങനെ എന്തായാലും ആറ് മാസത്തോളം കഴിച്ചു. കഴിച്ച് ലാസ്റ്റ് ആയപ്പോൾ തന്നെ ഏകദേശം കുറവുണ്ടായിരുന്നു. പിന്നീട് ഒരു മൂന്നാല് മാസമായപ്പോഴാണ് പറ്റ മാറിപ്പോയത്. ഇപ്പൊ തീരെ വേദനയില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ വൈഫിന് അതേപോലെ ഒരു ഏഴ് വർഷത്തോളമായിട്ട് മുട്ടുവേദനയായിരുന്നു. അവർക്കും ഇതേ ഇതേപോലെ കൊടുത്തു. അപ്പൊ അവരോട് ഞാൻ മൂന്ന് മാസം എന്തായാലും കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിരുന്നു. പക്ഷെ അവര് പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഒറ്റ മാസമേ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ പിന്നീട് അവർക്ക് ഇതുവരെ വേദന ഉണ്ടായിട്ടില്ല. അങ്ങനെ അതുപോലെ വേറെയും ഒരു അറുപത് വയസ്സ് പ്രായമൊക്കെ ഉള്ളൊരു ഉമ്മാക്ക് മുട്ടുവേദനയായിട്ട് അവർക്കും തന്നെ ഞാൻ കൊടുത്തു. അവരൊരു മാസമേ കഴിച്ചിട്ടുള്ളൂ, അവരതും അതോടുകൂടി മാറി. അങ്ങനെ അടിപൊളി റിസൾട്ടാണ് സ്പൈറുലിന ഗോൾഡ്, നോവേദന ക്യാപ്സൂള്, ജാമ്പി തൈലം, അതുപോലെ മഹാഭൃംഗരാജ്. അപ്പൊ അത്രയും റിസൾട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. Okay, thank you.